Kafaya çıktı. Gol! Milan'ın golü. Geri dönüşlerini tamamlıyorlar. Kornerin hakkını verdi.
Kafa vuruşunun kaderini belirleyen şey genelde zıplamanın zamanıdır. En ufak bir hatada işler zorlaşır ama bu seferki çok güzeldi. Gerçekten çok güzeldi.
Evet, beklenen gol sonunda geldi.
Bu ekibi yabana atmamak lazım. Mücadeleye dönüşlerini izlemek keyifliydi. Tutunmayı başarabilecekler mi bakalım?
Nakata. Enfes oynadı. Messi. Etkileyici bir gol. Ve yüksek olasılıkla
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഒരു കിടിലൻ ഫോർമേഷനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഈ ഫോർമേഷന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ പക്കാ ഡിഫെൻസിങ് ആണ്. ഡിഫൻസ് പൊട്ടിക്കാൻ ഒരുത്തനും കൊണ്ടും പറ്റത്തില്ല. അതുപോലെ നല്ല പക്കാ ഡിഫെൻസ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ഫോർമേഷനാണ്. അതുപോലെ തന്നെ ഡിഫൻസ് പോലെ തന്നെ നമുക്ക് നന്നായിട്ട് അറ്റാക്കിങ് ചെയ്ത് മാക്സിമം ഗോളൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഫോർമേഷൻ തന്നെയാണ്. അതിപ്പോൾ ഏത് വമ്പന്മാർ വന്നാലും നമുക്ക് നല്ല കിഡുമായിട്ട് ഡിഫെൻസ് ചെയ്ത് ഒരു ഗോൾ പോലും അടുപ്പിക്കാതെ നമുക്ക് കിഡിലുമായിട്ട് ജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും നമുക്കിത് ഈ ഫോർമേഷൻ ഉപയോഗിച്ച് കളിക്കാം. ക്വിക്ക് കൗണ്ടർ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഡിഫൻസ് പൊട്ടുന്ന ഒരു ഒറ്റ സ്റ്റൈലേ ഉള്ളൂ, അത് ക്വിക്ക് കൗണ്ടറാണ്. പക്ഷേ ഈ ഒരു ഫോർമേഷൻ ഇട്ടാൽ അതും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. നല്ലൊരു 100-ലൊരു 90% വരെ നമുക്ക് ഡിഫൻസ് പക്കയായിട്ട് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലോട്ട് നല്ല അറ്റാക്കിങ്ങും ക്വിക്ക് കൗണ്ടറൊക്കെ ആണെങ്കിൽ നല്ല അറ്റാക്കിങ്ങും പോകും. ലോങ് ബോൾ കൗണ്ടറും അത്യാവശ്യം നല്ല ഒരു അറ്റാക്കിങ് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ പക്ക ഡിഫെൻസിങ് ആണ്. ഡിഫെൻസിങ് പക്കയാണ്. നമുക്ക് സ്ട്രേറ്റ് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ആ ഫസ്റ്റ് നമുക്ക് സ്ക്വാഡ് അങ്ങ് ബിൽഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനും അതിനു വേണ്ടി ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനും എല്ലാം വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, 4-2-1-3. നല്ല പക്ക ഡിഫെൻസീവ് പ്ലസ് ഒരു അറ്റാക്കിങ്ങും നമുക്ക് തരുന്ന നല്ല പക്ക ഫോർമേഷൻ തന്നെയാണ്. ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സെയിം കസ്റ്റമൈസ് ചെയ്യാം. ഞാനിത് ലോങ് ബോൾ കൗണ്ടർ വെച്ചാണ് ഞാൻ ഇത്ര നാളും കളിച്ചുകൊണ്ടിരുന്നത്. നല്ല പക്ക പെർഫോമൻസ് വരുന്നത്. അതുപോലെ തന്നെ ക്വിക്ക് കൗണ്ടർ ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് വരുന്നത്. ഡിഫൻസ് പക്കയാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഗോളി നിങ്ങൾക്ക് ഏത് ഗോളി വേണേലും സെറ്റ് ചെയ്യാവുന്നതാണ്. അറ്റാക്കിങ് ആണെങ്കിലും ഡിഫൻസിങ് ഗോൾ കീപ്പർ ആണെങ്കിലും നല്ലതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഗോളി തന്നെ നിർത്താം. അടുത്ത റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ ഒരു അറ്റാക്കിങ്ങും ഒരു ഡിഫെൻസീവും. പിന്നെ റൈറ്റ് ബാക്ക് ഡിഫെൻസിങ് വെച്ചാലും വലിയ കുഴപ്പമില്ല, നന്നായിട്ട് കളിക്കാം. എന്നാലും ഞാൻ ഇതിനകത്ത് വെച്ചതെന്ന് പറഞ്ഞാൽ ഒരു അറ്റാക്കിങ് കഫും പിന്നെ കോസ്റ്റ കൊട്ടയാണ്. പിന്നെ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ CB എന്ന് പറഞ്ഞാൽ ടോണി ആഡംസും ബെക്കൻബോവർ തന്നെയാണ്. ഒരു ബിൽഡപ്പ്, ഒരു ഡെസ്ട്രോയറും തന്നെയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു DMF, ഒരു സെൻട്രൽ മിഡ്ഫീൽഡറും. സെൻട്രൽ മിഡ്ഫീൽഡർ നമ്മളൊരു ഫോക്സ് ടു ബോക്സ് തന്നെ കൊടുക്കണം. അപ്പോൾ കയറി ഇറങ്ങി നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് കളിക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആങ്കർ മാനാണ് DMF നിർത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഡിഫൻസ് കുറച്ചുകൂടെ നല്ല കിഡിലും സപ്പോർട്ട് ചെയ്യും. അടുത്തെന്ന് പറഞ്ഞാൽ ഒരു AMF attacking midfielder തന്നെയാണ്. അത് ഞാൻ ഒരു ഹോൾ പ്ലെയറിനെ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. ഞാൻ നെക്കാറ്റനെ തന്നെയാണ്. നല്ല പെർഫോമൻസ് ചെയ്യുന്നതാണ്. കാരണം നന്നായിട്ട് കയറി കളിച്ച് എല്ലാം കിടിലം പാസ് ചെയ്യുന്നത്, പാസ് നന്നായിട്ട് കൊടുക്കുന്ന ഒരു പ്ലെയറാണ് നക്കാറ്റ. അപ്പോൾ നിങ്ങളൊരു നല്ലൊരു ഹോൾ പ്ലെയറിനെ ചൂസ് ചെയ്ത ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ വെക്കുക. അടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് സെക്കൻഡ് സ്ട്രൈക്കേഴ്സാണ്. ഒന്ന് ഞാൻ മെസ്സിനെയാണ് വെച്ചേക്കുന്നത്. മെസ്സി എന്ന് പറഞ്ഞാൽ ഡീപ്പിംഗ് ഫോർവേഡാണ്. മെസ്സി ഇറങ്ങി വന്ന് ബോൾ മേടിച്ച് നന്നായിട്ട് പാസ് ചെയ്ത് അതുപോലെ തന്നെ നല്ലൊരു ഫിനിഷിംഗ് ഉള്ള പ്ലെയറിനെ തന്നെ നിങ്ങൾ വെക്കുക. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ സെക്കൻഡ് ഞാൻ വെച്ചേക്കുന്നത് ക്രോയിഫിനെ തന്നെയാണ്. പിന്നെ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ ഒരു ഹോൾ പ്ലെയറാണ്. നല്ല ഫിനിഷിങ്ങും അത്യാവശ്യം നല്ല സ്പീഡും ആക്സിലറേഷനും ഒക്കെ ഉള്ളൊരു പ്ലെയറിനെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. ഹോൾ പ്ലെയർ തന്നെ ആയിരിക്കും ബെസ്റ്റ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് കളിപ്പിക്കാനെല്ലാം പറ്റും. പിന്നെ ഒരു ഗോൾ പൗച്ചർ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഗോൾ പൗച്ചറിനെ വെക്കാം. സ്പീഡും അതുപോലെ തന്നെ നല്ല ഫിനിഷിങ് ഹെഡിങ്ങും ഉള്ളൊരു നല്ലൊരു CFിനും കൂടെ വെക്കാം. എംബാപ്പെ അതുകൂട്ടത്തെ പ്ലെയറിനെയും പിന്നെ ഹാളൻഡിനെയൊക്കെ നമുക്ക് ചൂസ് ചെയ്ത് വെക്കാവുന്നതാണ്. നന്നായിട്ട് ഗോൾ കയറ്റുകയും ചെയ്യും. അടുത്തെന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ആണ്. ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ നമ്മൾ നമ്മുടെ AMFിനെയാണ് അറ്റാക്കിങ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായ നമ്മൾ ഞാൻ കാന്റനെയാണ്, കാന്റനെ അറ്റാക്കിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് കളിച്ച് കയറാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ ഞാൻ ഡീപ്പ് ലൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിഫൻസ് നല്ല പക്കയായിരിക്കും. പിന്നെ നിങ്ങളുടെ CFിനെ കൗണ്ടർ ടാർഗറ്റും കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഫോർമേഷൻ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു കിടില ഫോർമേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ ഫോർമേഷൻ യൂസ് ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടുക.